ഗായ്സ്, അപ്പൊ ഇന്ന് നമുക്ക് നമ്മുടെ skin type ഏതാണെന്ന് കണ്ടുപിടിച്ചാലോ. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾ ആരെങ്കിലും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അവരൊന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നാൽ പിന്നെ എന്റെ അടുത്ത വീഡിയോയുടെ മുമ്പത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് എങ്ങനെ നമ്മുടെ skin type കണ്ടുപിടിക്കാമെന്നാണ് കേട്ടോ. ഇപ്പൊ നോർമൽ skin type ഉണ്ട്, അല്ലെങ്കിൽ സെൻസിറ്റീവ് skin type ഉണ്ട്, അല്ലെങ്കിൽ ഓയിലി, ഡ്രൈ skin type, അങ്ങനെ പലതരം skin type നമുക്ക് ഉണ്ട്. അപ്പൊ നമ്മുടെ skin type ഏതാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാം നോക്കിയാൽ. അപ്പൊ അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്, ഫസ്റ്റ് നമ്മൾ സാധാരണ ഫേസ് ഒന്ന് വാഷ് ചെയ്യണം കേട്ടോ. അങ്ങനെ വാഷ് ചെയ്തതിന് ശേഷം ഒരു 2 മിനിറ്റ് നമ്മൾ അതൊന്ന് ഉണങ്ങാൻ വേണ്ടി വെച്ച്, നമ്മളിപ്പോ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ തണുപ്പ് വെച്ചിട്ടൊന്ന് മുഖമൊക്കെ ഒന്ന് ഒപ്പിയെടുക്കും. അപ്പൊ ഒപ്പിട്ട ശേഷം ഒന്ന് ഉണങ്ങാൻ വേണ്ടി വെക്കും. അങ്ങനെ ഉണങ്ങി കഴിഞ്ഞിട്ട് നമ്മുടെ skin type നല്ല രീതിക്ക് വലിഞ്ഞു മുറുക, അല്ലെങ്കിൽ അത് ഇതുപോലൊക്കെ മുരിഞ്ഞ് ഇളകുക അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ skin type വന്ന് ഡ്രൈ skin type ആയി കേട്ടോ. പിന്നത്തെ skin type എന്ന് പറയുന്നതാണ് നമ്മുടെ മൂക്കിന്റെ ഈ സൈഡ്, അല്ലെങ്കിൽ നെറ്റിയിലെ, അല്ലെങ്കിൽ താടി, ചുണ്ടിന്റെ താഴെയൊക്കെ അവിടെ മാത്രം ഓയിൽ ഫീൽ ചെയ്തിട്ട് ബാക്കി ഈ രണ്ട് സൈഡ് ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളത് കോമ്പിനേഷൻ skin type ആയത് കേട്ടോ. പിന്നെ ഉള്ളതാണ് മൂന്നാമത്തെ skin type ആണ് ഓയിലി skin type. അവരെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയും. ഫുൾ ടൈം ഓയിലി ആയിരിക്കും, നല്ല ആക്നി പ്രോബ്ലംസ് ഉണ്ടാവും, നല്ല പിമ്പിൾസ് ഉണ്ടാവും. അവർക്കാവും അധികം ടൈം പിമ്പിൾസ് മാറാൻ നിൽക്കുന്ന skin type അത് ഓയിലി skin type ആണ് കേട്ടോ. പിന്നെ ഇപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മളിപ്പോ ഏത് skin type ആയിക്കോട്ടെ, ഓയിലി skin type അല്ലെങ്കിൽ നോർമൽ skin type അല്ലെങ്കിൽ ഡ്രൈ skin type, ഏത് skin type ആണെങ്കിൽ പോലും നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പറ്റുന്ന രണ്ടേ രണ്ട് പ്രോഡക്റ്റ് ആണ്. ഒന്നാണ് സൺസ്ക്രീനും മറ്റൊന്നാണ് മോയ്സ്ചറൈസറും. നമ്മളിപ്പോ സൺസ്ക്രീനും മോയ്സ്ചറൈസറും നമ്മൾ ബാക്കിയുള്ള മറ്റ് സീറംസ് അല്ലെങ്കിൽ ടോണർ അങ്ങനെയുള്ള പലതും എന്ത് നമ്മൾ സ്കിപ്പ് ചെയ്താലും ഈ രണ്ട് ഐറ്റംസ് നമ്മൾ സ്കിപ്പ് ചെയ്യേ ചെയ്യരുത് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി എന്തായാലും മോയ്സ്ചറൈസറും സൺസ്ക്രീനും എന്തായാലും നിർബന്ധമായിട്ട് യൂസ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ല രീതിക്ക് ഡാമേജ് ആവും. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. നിങ്ങൾ ഈ രണ്ട് പ്രൊഡക്റ്റ് യൂസ് ചെയ്താൽ മറ്റേ ഏത് പ്രൊഡക്റ്റ് യൂസ് ചെയ്താലും നിങ്ങൾക്ക് ഒരു എഫക്റ്റും ഉണ്ടാവും, ഒരു വെറുതെ ആയി പോകും. പൈസ കൊണ്ട് കളയാന്നൊക്കെ പറയില്ല, അതുപോലെ ആയി. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എന്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കണേ. അപ്പൊ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye.